സ്ട്രക്ചറലിസം അഥവാ ഘടനാവാദം 1950കളുടെ ആരംഭം മുതൽ 1960കളുടെ തുടക്കം വരെ ഫ്രാൻസിൽ രൂപപ്പെട്ട് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും പ്രത്യേകിച്ച് സർവകലാശാലാ തലങ്ങളിൽ പടർന്നു പിടിച്ച ഒരു ചിന്താപദ്ധതിയെന്നോ വിശകലന രീതിയെന്നോ വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ്. എമിലി ദർഖീമിനെ പോലുള്ള സാമൂഹിക ശാസ്ത്രജ്ഞന്മാരും ഫെർഡിനാൻഡ് ദെ സൊസ്യൂറിനെ പോലുള്ള ഭാഷാശാസ്ത്രജ്ഞന്മാരുടെയും കൃതികളിലെ അടിസ്ഥാന സങ്കല്പനങ്ങളെ ആധാരമാക്കിയാണ് ഘടനാവാദം രൂപപ്പെട്ടത്. പ്രത്യേകിച്ചും ഘടന എന്ന സങ്കല്പനം ദർഖീം മുന്നോട്ട് വയ്ക്കുന്ന ഒന്നാണ്. നമ്മൾ മനുഷ്യൻ്റെ സംസ്കാരത്തെ സംബന്ധിച്ച ഏതൊരു വ്യവസ്ഥയെ പഠിക്കാനെടുത്താലും ആ വ്യവസ്ഥ ഒരു നിശ്ചിത ഘടനയാൽ നിർണയിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം വാദിക്കുന്നുണ്ട്. അപ്പോൾ ഈ നിശ്ചിത ഘടനയുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ആ ഘടനയിലെ ഓരോ ഘടകത്തിൻ്റെയും സ്ഥാനവും ധർമ്മവും തീരുമാനിക്കുന്നത് ഈ ഘടനയായിരിക്കും എന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഘടന അടഞ്ഞതാണ് എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത് ഈ മനുഷ്യൻ്റെ പെരുമാറ്റത്തെ സംബന്ധിച്ചും മനുഷ്യ സംസ്കാരത്തെ സംബന്ധിച്ചുമുള്ള വിശകലനങ്ങളിൽ ഈ മനുഷ്യ സ്വാതന്ത്ര്യം, മനുഷ്യരുടെ ചോയ്സിൻ്റെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യത, ഇതിന് രണ്ടിനും യാതൊരു സ്ഥാനവും ഘടനാവാദം അനുവദിക്കുന്നില്ല. കാരണം നമ്മുടെ പെരുമാറ്റവും നമ്മുടെ രീതികളും ആ പെരുമാറ്റവും നമ്മുടെ സ്വഭാവവും എല്ലാം തന്നെ നിശ്ചിത ഘടനകളാൽ നിർണയിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഘടനാവാദം വാദിക്കുന്നത്. എന്തായാലും ഫെർഡിനാൻഡ് ദെ സൊസ്യൂറിൻ്റെ ഭാഷാശാസ്ത്രപരമായ പരികൽപ്പനകളെ വികസിപ്പിച്ചുകൊണ്ട് റൊമാൻ ജക്കോബ്സിനെ പോലുള്ള ഭാഷാശാസ്ത്രജ്ഞന്മാർ, മോസ്കോ സ്കൂളിൽപ്പെട്ട ഭാഷാശാസ്ത്രജ്ഞന്മാരും അതുപോലെ പ്രേഗ് സ്കൂളിലെ മറ്റ് ഭാഷാശാസ്ത്രജ്ഞന്മാരും പിന്നീട് സ്ട്രക്ചറൽ ആന്ത്രോപോളജിസ്റ്റ് എന്ന് പിൽക്കാലത്തറിയപ്പെട്ട നരവംശശാസ്ത്രജ്ഞനായ ലിവൈ സ്ട്രോസ് അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ തന്നെ ഴാക് ലക്കാനെ പോലുള്ള സൈക്കോ അനലിസ്റ്റുകൾ, റൊളാങ് ബാർത്തിനെ പോലുള്ള ലിറ്റററി ക്രിട്ടിക്കുകൾ, മിഷേൽ ഫുക്കോയെ പോലുള്ള ചരിത്രകാരന്മാർ, ഴാക് ദെറിദയെ പോലുള്ള ഡീകൺസ്ട്രക്ഷനിസ്റ്റുകൾ, ലൂയി അൽത്തൂസയെ പോലുള്ള സ്ട്രക്ചറൽ മാർക്സിസ്റ്റുകൾ, ഇങ്ങനെ നിരവധി ചിന്തകരെയാണ് ഈ സ്ട്രക്ചറലിസം സ്വാധീനിച്ചത്. അതിൽ നമ്മൾ ഫുക്കോയും ദെറിദയും അൽത്തൂസറും ഒക്കെ തന്നെ പിൽക്കാലത്ത് സ്ട്രക്ചറലിസത്തിൻ്റെ തന്നെ വിമർശകരായി മാറുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഈ ഫെർഡിനൻഡ് ദെ സൊസ്യൂർ എന്ന സ്വിസ് ഭാഷാശാസ്ത്രജ്ഞർ, അദ്ദേഹത്തിൻ്റെ A course in general linguistics എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടൊരു പുസ്തകത്തിന്റെ അടിസ്ഥാന സങ്കല്പനങ്ങളിൽ നിന്നാണ് ഈ സ്ട്രക്ചറലിസം എന്ന് പറയുന്ന ഒരു മൂവ്മെൻറ്റ്, ഒരു പ്രസ്ഥാനം, ഒരു ബൗദ്ധികമായ പ്രസ്ഥാനം, അതായത് ഭാഷാശാസ്ത്രം, നരവംശശാസ്ത്രം, സാഹിത്യ വിമർശനം, സംസ്കാര പഠനം, രാഷ്ട്രീയ ചിന്ത, സാമൂഹിക ശാസ്ത്രം തുടങ്ങിയിട്ടുള്ള മാനവിക ശാസ്ത്ര മേഖലകളിലൊക്കെ തന്നെ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു മൂവ്മെൻ്റ് ആയിരുന്നു സ്ട്രക്ചറലിസം. അപ്പോൾ അതിൽ ഈ ഫെർദിനൻഡ് ഡെ സൊസ്യൂർ എന്ന സ്വിസ് ഭാഷാശാസ്ത്രജ്ഞന് സംസ്കൃതത്തിൽ അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പാണിനിയുടെ വ്യാകരണം വളരെ നന്നായി അദ്ദേഹം പഠിച്ചിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഈ അദ്ദേഹത്തിൻ്റെ ഭാഷാശാസ്ത്രപരമായിട്ടുള്ള ചിന്തകൾ, ഈ ചിന്തകളെല്ലാം അദ്ദേഹം നേരിട്ട് എഴുതി പുസ്തക രൂപത്തിലാക്കിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളാണ്, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻസാണ് അദ്ദേഹത്തിൻ്റെ ലെക്ചർ നോട്ടുകളിൽ നിന്നും ഈ പുസ്തകം രൂപപ്പെടുത്തുന്നത്. ആ പുസ്തകത്തിലാണ് അദ്ദേഹം നമ്മളെല്ലാം തന്നെ ജനിച്ച് വീഴുന്നത് ഒരു ഭാഷാ വ്യവസ്ഥയിലേക്കാണ്. അപ്പോൾ ഈ ഭാഷാ വ്യവസ്ഥയെ യാങ് എന്നും പരോളെന്നും ആ രീതിയിൽ ഒരു ഭാഷാ വ്യവസ്ഥയെ, ആ ഒരു സിസ്റ്റത്തെ, ഒരു ലിംഗ്വിസ്റ്റിക് സിസ്റ്റത്തെയാണ് യാങ് എന്ന് അദ്ദേഹം പറയുന്നത്. അതിൽ ഓരോ വ്യക്തിയുടെയും ഭാഷണ രീതിയെയാണ് അദ്ദേഹം പരോളെന്ന് വ്യവഹരിക്കുന്നത്. അപ്പോൾ ഈ ഭാഷാ വ്യവസ്ഥയിൽ നിന്നും അതുപോലെ തന്നെ അതിലെ വ്യക്തികളായിട്ടുള്ള ആളുകൾ അവരുടെ അട്ടറൻസ് എന്ന് പറയാവുന്ന അവരുടെ ഭാഷണ രൂപം, അവർ ഡെവലപ്പ് ചെയ്യുന്ന, അവർ വികസിപ്പിച്ചെടുക്കുന്ന ഭാഷാ രീതിയെ, അതിനെ പരോളെന്നാണ് നമ്മൾ പൊതുവിൽ പറയുന്നത്. അപ്പോൾ ഇത് ഈ വ്യക്തിയുടെ ഭാഷണവും ഭാഷാ വ്യവസ്ഥയും ഇത് തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഈ ബന്ധത്തെക്കുറിച്ചുള്ള പഠനങ്ങളിൽ നിന്നാണ് അദ്ദേഹം ഒരു സിമിയോട്ടിസത്തിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ചിഹ്നശാസ്ത്രത്തിൻ്റെ, ചിഹ്ന വ്യവഹാരത്തിൻ്റെ അടിസ്ഥാന പരികൽപ്പനകൾ വികസിപ്പിച്ചെടുക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഏതൊരു ചിഹ്നവും അതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഒരു കുതിര എന്ന ശബ്ദം അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു വിഷ്വൽ സൈൻ, ഒരു ദൃശ്യരൂപം, അതിനെ നമ്മൾ സിഗ്നിഫയർ അഥവാ സൂചകം എന്നാണ് പറയുന്നത്. അത് ഈ സിഗ്നിഫയർ, കുതിര എന്ന ആ ശബ്ദം അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന ആ വാക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിഷ്വൽ സൈൻ, അത് സൂചിപ്പിക്കുന്നത് എന്താണ്, അത് സൂചിപ്പിക്കുന്ന ആ ജീവിയെ, അത് അർത്ഥമാക്കുന്നത് എന്താണോ അതിനെ സൂചിതം അഥവാ സിഗ്നിഫൈഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സിഗ്നിഫയർ അഥവാ സൂചകവും സിഗ്നിഫൈഡ് എന്ന സൂചിതവും തമ്മിലുള്ള ബന്ധം ആർബിട്രറിയാണ്, അത് ഫിക്സഡ് അല്ല എന്ന് പറഞ്ഞാൽ അത് നിശ്ചിതമല്ല, അത് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടതും വേർപെടുത്താൻ പറ്റാത്ത വിധം കണ്ണിചേർക്കപ്പെട്ടതുമായ ഒന്നല്ല. ഈ വാഗർത്ഥ ബന്ധം എന്ന് പറയുന്നത് അത്ര ദൃഢതരമല്ല. വാഗർത്ഥബന്ധം എന്ന് പറയുന്നത് ആർബിട്രറിയാണ്, അത് സന്ദർഭനിഷ്ഠമാണ്, അല്ലെങ്കിൽ അത് തമ്മിലുള്ള ആ ബന്ധം ഒരു ലൂസാണ്, ഒരു അയഞ്ഞ ബന്ധമാണ് അവ തമ്മിലുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഏതൊരു പദം കൊണ്ടും ആ പദത്തിൻ്റെ കൊണ്ട് സൂചിപ്പിക്കപ്പെടുന്ന അർത്ഥം എന്താണോ അതെപ്പോഴും ഒന്ന് തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. അത് ചില സാംസ്കാരിക സാഹചര്യങ്ങൾ, ചില സന്ദർഭങ്ങൾ ഒക്കെ അനുസരിച്ച് ഈ അർത്ഥം മാറാം. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാഷാശാസ്ത്രത്തിലെ അദ്ദേഹത്തിൻ്റെ പരികൽപ്പനകൾ അദ്ദേഹം വികസിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഭാഷയെന്ന് പറയുന്ന ആ വ്യവസ്ഥയിൽ ഓരോ വ്യക്തിയും ആവിഷ്കരിക്കുന്ന പരോൾ, വ്യക്തിപരമായിട്ടുള്ള വ്യക്തിനിഷ്ഠമായിട്ടുള്ള അവരുടെ ഭാഷണ രൂപം, ആ ഭാഷണ രൂപത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഈ വാക്കും അർത്ഥവും തമ്മിലുള്ള ബന്ധം മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടതോ എപ്പോഴും ഒരേപോലെ ഇരിക്കുന്നതോ ആയ ഒന്നല്ല. അപ്പം സൂചകവും സൂചിതവും തമ്മിലുള്ള ബന്ധം അയഞ്ഞതാണ്, ആർബിട്രറിയാണ്, അത് ഒരു എപ്പോൾ വേണേലും മാറാവുന്ന ഒന്നാണ് എന്ന തരത്തിലുള്ള ഒരു അടിസ്ഥാന പരികൽപ്പനകളാണ് സൊസ്യൂർ മുന്നോട്ട് വെച്ചത്. ഈ പരികൽപ്പനകളിൽ നിന്നിട്ടാണ് പിൽക്കാലത്ത് സ്ട്രക്ചറൽ ആന്ത്രപ്പോളജി എന്ന കൃതിയിലൂടെ ലിവൈസ്ട്രോസ് എന്ന ഫ്രഞ്ച് നരവംശാസ്ത്രജ്ഞൻ ഈ ആഫ്രിക്കയിലൊക്കെയുള്ള ആദിവാസി ഗോത്രങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ വർഷങ്ങളോളം ആദിവാസികൾക്കിടയിൽ, ഗോത്ര സമൂഹത്തിനിടയിൽ താമസിച്ച് അവരുടെ കിൻഷിപ്പ് റിലേഷൻ, അതായത് അവരുടെ ബന്ധുത്വ ബന്ധങ്ങൾ, അവർ തമ്മിലുള്ള മനുഷ്യബന്ധങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ചും അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചുമൊക്കെ പഠനം നടത്തുകയും അങ്ങനെ ഈ സൊസ്യൂറിൻ്റെ ഭാഷാശാസ്ത്രപരമായ സങ്കല്പനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നരവംശാസ്ത്രപരമായിട്ടുള്ള ഒരു ഘടനാവാദം അദ്ദേഹം വികസിപ്പിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ഴാക് ലക്കാൻ എന്ന് പറയുന്ന ഫ്രോയിഡിയൻ സൈക്കോ അനാലിസിസിനെ, മനോവിശകലനത്തെ കൂടുതൽ വികസിപ്പിച്ച ഫ്രഞ്ച് സൈക്കോ അനലിസ്റ്റാണ് ഴാക് ലക്കാൻ. അപ്പോൾ ഴാക് ലക്കാങ്ങിൻ്റെ അദ്ദേഹത്തിൻ്റെ തന്നെ പ്രധാനപ്പെട്ട ഒരു തത്വമെന്ന് പറയുന്നത് our unconscious is structured like language എന്നാണ്. ഈ നമ്മുടെ അബോധം എന്ന് പറയുന്നത് ഭാഷ പോലെ ആണ് അതിൻ്റെ ഘടന എന്നാണ്. അപ്പോൾ ഈ ഭാഷയുടെ തന്നെ സവിശേഷതകൾ, ഭാഷ എന്ന് പറയുന്നത് അത് പലപ്പോഴും നമ്മൾ ഭാഷയെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് ഒരു ബാഹ്യ യാഥാർത്ഥ്യത്തെ അതേപടി പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ് എന്നൊരു ധാരണ, അല്ലെങ്കിൽ വസ്തുനിഷ്ഠ ലോകത്തെ നേരിട്ട് പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്, നേരിട്ട് മിറർ ചെയ്യുന്ന ദർപ്പണത്തിൽ, ഒരു ദർപ്പണത്തിലെന്ന പോലെ, ഒരു കണ്ണാടിയിലെന്ന പോലെ, ഒരുപക്ഷെ തലകീഴായിട്ടാണ് അല്ലെങ്കിൽ വശം തിരിഞ്ഞാണ് കണ്ണാടിയിൽ നമ്മൾ നമ്മളുടെ പ്രതിഫലനം കാണുന്നതെങ്കിൽ, അതുപോലെ തന്നെ ഈ യാഥാർത്ഥ്യത്തെ അതേപടി പ്രതിഫലിപ്പിക്കുകയല്ല ഭാഷ ചെയ്യുന്നത്. അപ്പോൾ ഭാഷ പ്രതിഫലിപ്പിക്കുന്നത് അതിൻ്റെതായ രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച ഒരു യാഥാർത്ഥ്യം നിങ്ങൾ ഭാഷയിൽ തിരയുമ്പോൾ ആ ഭാഷയിലെ ഒരു അതിന് ഒരു ആ ദർപ്പണഘട്ടം എന്ന് പറയുന്നതിനകത്ത് നിങ്ങളൊരു റിയൽ എന്ന് പറയുന്ന സങ്കല്പവും അതിനകത്തൊരു ഇമാജിനറി ഭാവനാത്മകമായ സങ്കല്പവും മാത്രമല്ല, ഒരു മൂന്നാമത്തെ ഓർഡർ, ഒരു സിംബോളിക് ഓർഡർ, ഒരു പ്രതീകാത്മക വ്യവസ്ഥ കൂടി അതിലുള്ളടങ്ങുന്നതായിട്ട് ലക്കാൻ ചൂണ്ടിക്കാണി. ഇപ്പം മനസ്സിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പഠനങ്ങളിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത് ഒരു ഈ റിയൽ എന്ന് പറയുന്ന ഒരു സങ്കല്പം, യഥാർത്ഥമായ ആർ is capital, ആ യഥാർത്ഥമായ ഒരു അവസ്ഥ, അതോടൊപ്പം അതിലെ തന്നെ ഈ ഒരു മിറർ സ്റ്റേജ്, ഒരു കൊച്ചുകുട്ടി 3 മാസം മുതൽ 6 മാസം വരെ എത്തുമ്പോൾ ഒരു ദർപ്പണത്തിൽ അതിൻ്റെ രൂപം അത് കാണുമ്പോൾ, ആ കാണുമ്പോഴാണ് താൻ അമ്മയുടെ ശരീരത്തിൽ നിന്നും കുറച്ചുകൂടി മാറി നിൽക്കുന്ന വ്യത്യസ്തമായ ഒരു ശരീരമാണ് തൻ്റെതെന്നുള്ളൊരു പ്രാഥമിക ധാരണ, ഒരു നോഷൻ അതിൻ്റെ ഉള്ളിൽ, ഒരു അവ്യക്തമായ ധാരണ അതിൻ്റെ ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ രൂപപ്പെടുന്നു. അതിനെയാണ് അദ്ദേഹം മിറർ സ്റ്റേജ് അഥവാ ദർപ്പണഘട്ടം എന്ന് പറയുന്നത്. ഇത് കൂടാതെയാണ് നമ്മളുടെ ഈ ഭാഷയിലേക്ക് നമ്മൾ കടക്കുന്ന അവസ്ഥ. ഈ ഒരു കുട്ടി അതിൻ്റെ മാതാപിതാക്കളിൽ നിന്നും ചുറ്റുവട്ടത്തുള്ള മനുഷ്യ സമൂഹത്തിൽ നിന്നും ഒക്കെ തന്നെ ഭാഷ സ്വാംശീകരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഷയുടെ ഈ ലിംഗ്വിസ്റ്റിക് കമ്പീറ്റൻസി എന്ന് പറയുന്ന ഈ ഭാഷാപരമായിട്ടുള്ളൊരു ശേഷി ശാരീരികമായി തന്നെ എംബഡഡ് ആണ്, ശാരീരികമായി ഉള്ളടങ്ങുന്ന ഒന്നാണെങ്കിലും ഈ ഭാഷ ലഭിക്കുന്നത്, ഭാഷയിലെ ശിക്ഷണം ലഭിക്കുന്നത്, അത് ഒരു മലയാളി മലയാളം പഠിക്കുന്നത് പോലെ, ഇംഗ്ലീഷിൽ സമൂഹത്തിൽ ജനിക്കുന്ന കുട്ടി ഇംഗ്ലീഷ് പഠിക്കുന്ന പോലെ, ഫ്രഞ്ച് സമൂഹത്തിൽ ജനിക്കുന്ന കുട്ടി ഫ്രഞ്ച് പഠിക്കുന്നത് പോലെ ഈ ഭാഷ സ്വായത്തമാക്കുന്നത് സമൂഹത്തിൽ നിന്നാണ്. അതൊരു സിംബോളിക് ഓർഡറിലൂടെയാണ്, ഒരു പ്രതീകാത്മക വ്യവസ്ഥയിലൂടെയാണെന്നാണ് ലക്കാൻ പറയുന്നത്. അപ്പോൾ ഈ സ്ട്രക്ചറലിസം ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഏതാണ്ട് 50കളിൽ മുഴുവനായും 60കളുടെ മധ്യം വരെ, 65 കാലഘട്ടമൊക്കെ ആകുമ്പോഴേക്കും സ്ട്രക്ചറലിസം അഥവാ ഘടനാവാദത്തിൻ്റെ ആ ഒരു പ്രോമിനൻസ്, അതിൻ്റെ ഒരു വലിയൊരു സ്വാധീനത, ഇൻഫ്ലുവൻസ് കുറഞ്ഞു വരുന്നുണ്ട്. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഘടനാവാദം സ്വാധീനിച്ച റൊളാങ് ബാർത്തും അതുപോലെ തന്നെ ചരിത്രകാരനായ മിഷേൽ ഫുക്കോയും ഡീകൺസ്ട്രക്ഷനിസ്റ്റായ തത്വചിന്തകനായ ഴാക് ദെറിദയും അതുപോലെ മാർക്സിസ്റ്റ് ചിന്തകനായ ലൂയി അൽത്തൂസയും അടക്കമുള്ള ആളുകൾ ഈ ഘടനാവാദത്തിൻ്റെ പരിമിതികളിലേക്ക് എത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ഈ ഘടന, ഈ സ്ട്രക്ചർ is closed, അത് അടഞ്ഞതാണ്, അത് ഇതിനൊരു തുറവിയില്ല. ഈ അടഞ്ഞ ഘടന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഘടനാവാദം മനുഷ്യ സ്വാതന്ത്ര്യത്തിന് യാതൊരു സ്പേസും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ചോയ്സ്, നമുക്കൊരു തെരഞ്ഞെടുപ്പ്, നമ്മുടെ ജീവിതത്തിൽ എന്താവണം, എങ്ങനെ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു ചോയ്സ് ഉണ്ട്. ഓരോ മനുഷ്യനും ഓരോ വ്യക്തിക്കും ഒരു ചോയ്സ് ഉണ്ട്. ഈ ചോയ്സിൻ്റെ ഒരു സ്ഥലവും അത് നിഷേധിക്കുന്നു. അപ്പോൾ ഈ അടഞ്ഞ ഘടന എന്ന് പറയുന്നത് മനുഷ്യ സ്വാതന്ത്ര്യത്തിൻ്റെ കൂടി നിഷേധമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഘടനാവാദത്തെ ഈ പോസ്റ്റ് സ്ട്രക്ചറലിസ്റ്റുകൾ, ഘടനാനന്തരവാദികളായിട്ടുള്ള ദെറിദയും ഫുക്കോയും അൽത്തൂസയും ഒക്കെ അടക്കമുള്ള ആളുകൾ, ബാർത്തും ഒക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ 60കളുടെ മധ്യം കഴിയുമ്പോഴേക്കും ഘടനാവാദത്തിൻ്റെ ആ ഇൻഫ്ലുവൻസ് ഫ്രാൻസിലും യൂറോപ്പിലും അമേരിക്കയിലും അതിലെ അക്കാദമിക് മേഖലകളിലൊക്കെ കുറഞ്ഞു വരികയും തീരെ ഇല്ലാണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ്. അതേസമയം നമ്മുടെ മാനവിക വിഷയങ്ങളിൽ, സാമൂഹ്യശാസ്ത്ര വിഷയങ്ങളിൽ വലിയ തരത്തിലുള്ളൊരു കുതിപ്പിന് വലിയ അന്വേഷണങ്ങൾക്കും പഠനങ്ങൾക്കുമൊക്കെ ഘടനാവാദം ഏറെ സഹായിച്ചിട്ടുണ്ടെന്ന് പറയാതിരിക്കാനും വയ്യ.